നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലേറെ സീറ്റുകൾ നേടി അധികാരം പിടിക്കുമെന്ന് അവകാശപ്പെടുമ്പോഴും 35 സീറ്റുകൾക്കപ്പുറം ഉറപ്പില്ല എന്ന യാഥാർത്ഥ്യം നിലവിലെ സാഹചര്യത്തിൽ തിരിച്ചറിഞ്ഞാണ് CPM പുതിയ തന്ത്രങ്ങൾ മെനയുന്നത്. ഹൈന്ദവ ധ്രുവീകരണം, ജാതി കാർഡ്, ക്രൈസ്തവ പ്രീണനം, ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും കടന്നാക്രമിക്കൽ, അങ്ങനെ അജണ്ടകൾ പലവിധം സെറ്റ് ചെയ്യുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ PR തന്ത്രങ്ങളിൽ തൃപ്തനല്ല എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് മാത്രമാണ് MV Nikesh കുമാറിന്റെ സ്ഥാനത്ത് മാധ്യമ ഉപദേഷ്ടാവും PR നിയന്ത്രിക്കുന്ന ആളായും ജോൺ ബ്രിട്ടാസ് മടങ്ങിയെത്തുന്നത്. രാജ്യസഭാ അംഗമായ ബ്രിട്ടാസിന്റെ വരവ് ഒറ്റയ്ക്കല്ല, PR ടീമും തെരഞ്ഞെടുപ്പ് നയതന്ത്രജ്ഞനുമടക്കമാണ് ആ വരവ്. പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ആരാണ് ഇത്തരം വ്യാജ വാർത്തകൾ പിന്നിലെന്നും അറിയാമെന്ന് പറയുകയും തനിക്കെതിരെ കാർഡ് ഇറക്കാൻ വേണ്ടി മാത്രം ഒരാളുണ്ടെന്ന് പറയുകയും ചെയ്തതോടെ പേരെടുത്ത് പറയാത്ത ആള് താൻ തന്നെയെന്ന് അവകാശപ്പെട്ട് MV Nikesh Kumar രംഗത്ത് വന്നിരുന്നു. ഇതോടെ പൊളിഞ്ഞ PR വർക്കിന്റെ ഉത്തരവാദി ആരാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. എന്തായാലും ഇപ്പോൾ ബ്രിട്ടാസിന്റെ മടങ്ങിവരവാണ്. വമ്പൻ PR വർക്കിന് എന്ന ലക്ഷ്യവുമായി ബ്രിട്ടാസ് മടങ്ങിയെത്തുമ്പോൾ അതിദുഷ്കരമായ ദൗത്യം പേറിയാണ്. ദുബായിലിരുന്ന് കേരളം എന്തെന്ന് മനസ്സിലാക്കി കേരളത്തിലെ സാഹചര്യം തിരിച്ചറിഞ്ഞ് ഓരോ ആയുധവും ഉപയോഗിക്കുക എന്നതാണ് അവരുടെ രീതി. പഠിച്ചു പഠിച്ച് എന്താകുമെന്ന് കാത്തിരുന്ന് കണ്ടേ മതിയാവൂ.